പ്രഭാത വിചാരത്തിന്റെ ക്രിസ്മസ് ചിന്തകളിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സന്തോഷപൂർവം ഹൃദ്യമായ സ്വാഗതം. ലോകം മുഴുവൻ കർത്താവ് രക്ഷിതാവുമായ യേശു മിശിഹായുടെ രക്ഷാകരമായ തിരുജനന പെരുന്നാൾ ആഘോഷിക്കുകയാണ്. വിവിധ ഭാഷകളിലും വിവിധ രാജ്യങ്ങളിലും രക്ഷകനായ യേശുക്രിസ്തുവിന്റെ ജനനം ആഘോഷിക്കുമ്പോൾ ഹൃദയങ്ങളിൽ കുമിഞ്ഞ് കൂടുന്നത് രക്ഷാവിചാരങ്ങളാണ്. വ്യക്തിതലത്തിൽ, കുടുംബതലത്തിൽ, സഭാജീവിതത്തിൽ, സാമൂഹ്യ രംഗങ്ങളിൽ ഒരു രക്ഷകന്റെ പിറവി അനിവാര്യമായിരിക്കുന്നു. ലോകമറിയപ്പെടുന്ന ഗ്രന്ഥകാരൻ പൗലോ കൊയ്ലോയുടെ ഫിഫ്ത്ത് മൗണ്ടൻ എന്ന് പറയുന്ന വളരെ മനോഹരമായ ഒരു നോവലുണ്ട്. ആ നോവലിന്റെ ഒരു ഭാഗത്ത് ഏലിയാ പ്രവാചകൻ നിലാവുള്ള രാത്രിയിൽ ആകാശത്തിലേക്ക് നോക്കി മന്ത്രിക്കുന്ന ഏറ്റവും സുന്ദരമായ ഒരു ഭാഗമുണ്ട്. ആകാശത്ത് നക്ഷത്രങ്ങൾ തിളങ്ങുന്നതിന്റെയും ഭൂമിയിൽ മനുഷ്യൻ ജീവിക്കുന്നതിന്റെയും പിന്നിലെ വലിയ രഹസ്യമാണ് സ്നേഹമെന്ന് അദ്ദേഹം പറയുകയാണ്. സ്നേഹം ഒരു രഹസ്യമായി കണക്കാക്കിയിരിക്കുന്ന ഒരു കാലഘട്ടം. എന്നാൽ രഹസ്യമായ ഗൂഢമായ സ്നേഹത്തെ ഈ ലോകത്തിന്റെ മുമ്പിൽ പരസ്യമാക്കിയ സ്വർഗത്തിന്റെ ജീവന്റെ ഉത്സവകാലമാണ് ക്രിസ്മസ് നമുക്ക് സമ്മാനിക്കുന്നത്. സ്നേഹം ഗൂഢമായി ഒളിപ്പിച്ചു വെക്കാനുള്ളതല്ല, മറിച്ച് പരസ്യമായി പ്രഖ്യാപിക്കാനുള്ളതാണെന്നും ജീവിതത്തിൽ പ്രാവർത്തികമാക്കേണ്ടതാണെന്നും ക്രിസ്മസ് നമ്മോട് വിളിച്ചു പറയുകയാണ്. ക്രിസ്തുവിലുള്ള നിന്റെ വിശ്വാസം ക്രിസ്തുവിന്റെ പ്രവൃത്തിക്ക് തുല്യമായി മാറുമ്പോഴാണ് ക്രിസ്മസ് അർത്ഥപൂർണമായി തീരുക. ഒരാണ്ടിന്റെ അവസാനവും മറ്റൊരാണ്ടിന്റെ പ്രതീക്ഷാനിർഭരമായ ആരംഭവും നമ്മുടെ ഹൃദയങ്ങളെ സന്തോഷത്തിലേക്ക് ആനയിക്കുമ്പോൾ നമുക്ക് മണ്ണിലും മനസ്സിലും പ്രത്യാശയുടെ നക്ഷത്രങ്ങൾ തൂക്കി ഈ രക്ഷകന്റെ തിരുജനന പെരുന്നാളിനെ അനുഗ്രഹകരമായി കൊണ്ടാടാം. ജീവന്റെ ദൃശ്യ വിസ്മയങ്ങളെ ധ്യാനിക്കുവാൻ ഈ രക്ഷകന്റെ തിരുപ്പിറവി നമ്മെ സഹായിക്കുന്നുണ്ട്. നാം ജീവിക്കുന്നതിനോടൊപ്പം തന്നെ മറ്റുള്ളവരെ ജീവിക്കാൻ അനുവദിക്കുക. ജീവൻ അതിക്രൂരമായി വേട്ടയാടപ്പെടുന്ന ഈ കാലഘട്ടത്ത് ജീവന്റെ സൂക്ഷിപ്പുകാരായി സമാധാനപൂർണമായൊരു ലോകത്തിന്റെ കെട്ടുപണിയിൽ ക്രിയാത്മകമായി പങ്കാളികളാകുവാൻ നമുക്ക് കഴിയുമ്പോഴാണ് ക്രിസ്മസ് അർത്ഥപൂർണമായി പരിവർത്തനപ്പെടുക. ജീവൻ എന്ന മഹത്തായ മൂല്യത്തോടുള്ള ആദരവ് അന്യം വന്നു പോയിക്കൊണ്ടിരിക്കുന്ന സമകാലീന ജീവിത സാഹചര്യങ്ങളിൽ ക്രിസ്തു കാട്ടിത്തന്ന വലിയ സ്നേഹവും സമാധാനവും സന്തോഷവും മറ്റുള്ളവരുടെ ഹൃദയങ്ങളിലേക്ക് പകരാൻ നാം അനുഭവിക്കുന്ന സന്തോഷത്തിന്റെയും ആനന്ദത്തിന്റെയും സമാധാനത്തിന്റെയും നിറവിൽ നിന്ന് അത് മറ്റുള്ളവരിൽ അനുഭവവേദ്യമാക്കി തീർക്കുവാൻ ബോധപൂർവം നമുക്ക് കഴിയുമ്പോഴാണ് ഞാനും നിങ്ങളും ക്രിസ്മസിന്റെ നിർണായക കണ്ണികളായി പരിവർത്തനപ്പെടുക. പിറവികൾ പോലും അപൂർവമായി കൊണ്ടിരിക്കുന്ന ആധുനിക കാലത്ത് രക്ഷകന്റെ പിറവി എന്തുകൊണ്ടും നമുക്ക് ആഘോഷിക്കാൻ ഒരു കാരണമാണ്. എന്നോ ഒരിക്കൽ ചരിത്രത്തിൽ യേശു പിറന്നതുകൊണ്ടല്ല നാം ക്രിസ്മസ് ആഘോഷിക്കുന്നത്. മറിച്ച് എന്റെ വ്യക്തിപരമായ ജീവിതത്തിൽ, എന്റെ ചിന്തകളിൽ, എന്റെ പ്രവർത്തന മണ്ഡലങ്ങളിൽ രക്ഷകനായ ക്രിസ്തു സ്നേഹം മാത്രമായി ദൈവം മനുഷ്യാവതാരം എടുക്കുന്നത് കൊണ്ടാണ് ഞാൻ ക്രിസ്മസ് ആഘോഷിക്കുന്നതെന്ന് പറയാൻ നമുക്ക് കഴിയണം. മലയാളത്തിന്റെ പ്രശസ്തനായിരുന്ന എഴുത്തുകാരൻ OV Vijayan ഒരിക്കൽ ചോദിച്ച ഒരു ചോദ്യം ഈ ക്രിസ്മസ് കാലത്ത് വളരെ പ്രസക്തമാണ്. ദൈവത്തെ മനുഷ്യന് എപ്പോഴൊക്കെയാണ് ആവശ്യമുള്ളത്? പിറക്കുമ്പോഴാണോ, വേൾക്കുമ്പോഴാണോ, തെറ്റ് ചെയ്യുമ്പോഴാണോ, തെറ്റ് തിരുത്തുമ്പോഴാണോ, നിരാശപ്പെടുമ്പോഴാണോ, പ്രതീക്ഷാപൂർവം കാത്തിരിക്കുമ്പോഴാണോ, അതോ നീ മരിക്കുമ്പോഴാണോ? ആ ചോദ്യത്തിനുള്ള ഉത്തരം വ്യക്തിപരമായതുകൊണ്ട് അത് അനുവാചകർക്ക് വിട്ടുകൊടുക്കുകയാണ് ശ്രീ OV Vijayan. ക്രിസ്മസിന്റെ കാലത്ത് ഞാനും നിങ്ങളും സ്വസ്ഥമായി ചിന്തിക്കണം.
രക്ഷകനായി പിറന്ന യേശുവിനെ എനിക്ക് എപ്പോഴൊക്കെയാണ് ആവശ്യമായിട്ടുള്ളത്? ലോകത്തിന്റെ നിയന്താതാവായിരിക്കുന്ന ദൈവത്തെ എനിക്ക് എപ്പോഴൊക്കെയാണ് അനിവാര്യമായിരിക്കുന്നത്? ദൈവത്തിന് എന്റെ ജീവിതത്തിൽ എന്ത് പ്രസക്തിയാണുള്ളത്? ആ ചോദ്യങ്ങൾക്കുള്ള ഉത്തരം നമ്മുടെ ജീവിത അനുഭവങ്ങളിൽ നിന്ന് ഉരുത്തിരിഞ്ഞു വരേണ്ടതാണ്. നിന്റെ സങ്കടങ്ങളിൽ, നിന്റെ ശക്തിക്ക് അതീതമായ ജീവിതഘട്ടങ്ങളിൽ, ആപൽക്കരമായ സന്ദർഭങ്ങളിൽ ദൈവം തന്നെയാണ് നമുക്ക് തുണ എന്ന് തിരിച്ചറിയാൻ നമ്മുടെ ജീവിത യാഥാർത്ഥ്യങ്ങളെ ഒന്ന് ശ്രദ്ധാപൂർവം അവലോകനം ചെയ്യേണ്ടതായിട്ടുണ്ട്. ക്രിസ്മസ് എന്ന് പറയുന്നത് ദൈവത്തിന്റെ പിറവി ആഘോഷമാണ്. സർവശക്തനായ ദൈവം മനുഷ്യന്റെ ബലഹീനതകളിലേക്കും സങ്കടങ്ങളിലേക്കും ആകുലതകളിലേക്കും മാംസം ധരിക്കുന്ന ഒരു വലിയ പിറവി ആഘോഷത്തിന്റെ തിമിർപ്പിലൂടെ കടന്നു പോകുമ്പോൾ ദൈവം ദുർബലനല്ല എന്ന് മനസ്സിലാക്കാനും ദുർബലനായ മനുഷ്യനെ ശക്തനാക്കി തീർക്കുവാനാണ് ദൈവം ജഡാവതാരം ചെയ്തതെന്നും തിരിച്ചറിയാൻ നമുക്ക് കഴിയേണ്ടതായിട്ടുണ്ട്. ദൈവം മനുഷ്യനായത് മനുഷ്യനെ ദൈവികനാക്കി പരിവർത്തനപ്പെടുത്താനാണ്. എങ്കിൽ നമ്മുടെ മാനുഷിക ബലഹീനതകളിലേക്ക് കടന്നു വരുന്ന ദൈവം ഒരു ദൈവിക അനുഭവത്തിലേക്ക് ഉയർത്തപ്പെടുവാൻ ആവശ്യമായ കരുത്ത്, കരുതല് ഓരോ നിമിഷവും നമുക്ക് നൽകുന്നു എന്ന് മനസ്സിലാക്കാൻ, അത് ആരാധനയുടെയും സ്തോത്രാർപ്പണത്തിന്റെയും ഭാഗമായി തീരാൻ ഈ ക്രിസ്മസ് കാലത്ത് നമുക്ക് കഴിയണം. ഈ കഴിഞ്ഞുപോയ രാത്രിയിൽ നിന്നും ഒരു തരത്തിലും വ്യത്യസ്തമല്ലാത്ത ഈ രാത്രി അതുകൊണ്ടല്ല ക്രിസ്മസ് രാത്രിയായി മാറുക. വ്യത്യസ്തതകളും വ്യതിയാനങ്ങളും ജീവിതത്തിലുണ്ടാകുമ്പോഴാണ് ക്രിസ്മസ് രാത്രി മറ്റു രാവുകളിൽ നിന്ന് വ്യത്യസ്തമാവുക. ക്രിസ്മസ് രാവ് ഒരിക്കലും പതിവിലും കൂടുതൽ ഭക്ഷിക്കാനോ പാനം ചെയ്യാനോ ആഹ്ലാദിക്കാനോ തിമിർക്കാനോ മാത്രമല്ല, ദൈവത്തിന്റെ ദൃശ്യവിസ്മയങ്ങളെ ധ്യാനപൂർവം ഒന്ന് ചിന്താമണ്ഡലങ്ങളിലേക്ക് ആനയിക്കാനും നമുക്ക് സഹായകരമായി തീരണം. ഇഹലോക ജീവിതത്തിന്റെ വ്യഗ്രതകളിലും ഈ ലോകത്തിന്റെ ബാഹ്യ പ്രകടനങ്ങളിലും മാത്രം ക്രിസ്മസ് മുങ്ങി താണ് പോകുന്നു എങ്കിൽ ആ പുൽക്കൂടിന്റെ ഉള്ളിൽ നിന്ന് ആ രക്ഷകന്റെ ഒരു കരച്ചിൽ നാം കേൾക്കാതെ പോകരുത് ഈ ക്രിസ്മസ് കാലത്ത്. നമുക്കുള്ളിലെ രക്ഷകനിലേക്ക് നാം ജനിക്കുമ്പോഴാണ് സത്യത്തിൽ ക്രിസ്മസ് അർത്ഥപൂർണമായിട്ട് തീരുക. എല്ലാ മനുഷ്യന്റെ ഉള്ളിലും ഒരു രക്ഷകനുണ്ട്. ആ രക്ഷകനിലേക്ക് ജനിക്കാൻ ഈ ക്രിസ്മസ് നമുക്ക് സഹായകരമായി തീരണം.
വാക്കുകളിൽ, പ്രവർത്തനങ്ങളിൽ, മനോഭാവത്തിൽ, സമീപനങ്ങളിൽ അത് ദൃശ്യമായി തീരുകയും ചെയ്യണം. ചുറ്റുപാടും നാം കാണുന്ന യാതൊരു പ്രതീക്ഷയും ബാക്കി വയ്ക്കാത്ത നിരാശയുടെ, നിർജീവതയുടെ കണ്ണുകളുടെ മുന്നിലൂടെ കടന്നു പോകുമ്പോൾ ക്രിസ്തു എന്നിലുള്ള ആ വലിയ അനുഭവത്തിന്റെ പശ്ചാത്തലത്തിൽ എന്റെ മിഴികൾ തിളങ്ങുന്നത്, എന്റെ മുഖം പ്രകാശിക്കുന്നത്, ഞാൻ തന്നെ പ്രസരിപ്പും പ്രസന്നതയും ഉള്ളതായി തീരുന്നത് മറ്റുള്ളവർക്ക് ഒരു ക്രിസ്മസിന്റെ പുണ്യം പ്രദാനം ചെയ്യാൻ സഹായകരമായി തീരണം. നിരാശയുടെയും സങ്കീർണതകളുടെയും ആകുലതകളുടെയും കൂരിരുട്ടിൽ ശുഭപ്രതീക്ഷയുടെ നക്ഷത്രവിളക്കുകളായി നമുക്ക് രൂപാന്തരം പ്രാപിക്കാൻ കഴിയണം. ഇനിയും മനുഷ്യജീവിതത്തിൽ നഷ്ടപ്പെട്ടു പോകാത്ത സ്നേഹത്തിന്റെയും സമാധാനത്തിന്റെയും ആർദ്രതയുടെയും ഐക്യത്തിന്റെയും ഹരിതകണങ്ങൾ ചോർന്നു പോകാതെ നമ്മുടെ ജീവിതത്തെ പ്രത്യാശയിലും പ്രതീക്ഷകളിലും നമുക്ക് കെട്ടുറപ്പിക്കാം. എല്ലാ പ്രിയപ്പെട്ടവർക്കും കർത്താവ് രക്ഷിതാവുமான യേശു ക്രിസ്തുവിന്റെ രക്ഷാകരമായ ജനന തിരുനാളിന്റെ സർവമംഗളങ്ങളും വിനയപൂർവ്വം നേരുന്നു. ദൈവം നമ്മെ സഹായിക്കട്ടെ.